കഴിഞ്ഞ വർഷം മാത്രം 8000-ലധികം വന്യമൃഗാക്രമണങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. 50 ദിവസത്തിനിടെ ചുരുങ്ങിയത് അര ഡസൻ ആളുകൾ വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കൃഷിനാശത്തിനും കണക്കില്ല. എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത്? എണ്ണത്തിലുണ്ടാവുന്ന വർധന വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നതിന് വലിയ കാരണമാവുന്നുണ്ട്. കേരളത്തിലെ വനമേഖലകൾക്ക് 1000 ആനകളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയേ ഉള്ളൂ എങ്കിൽ 2011 കണക്കനുസരിച്ച് 6 മടങ്ങ് കൂടുതലാണ് ഇവയുടെ എണ്ണം. വനമേഖലയുടെ വിസ്തൃതി കുറയുകയും വന്യമൃഗങ്ങളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവുണ്ടാവുകയും ചെയ്തതോടെ ആവാസ വ്യവസ്ഥ തന്നെ തകിടം മറിഞ്ഞു. വ്യാവസായിക വികസനത്തിന് വേണ്ടി സ്വാഭാവിക വനങ്ങൾ വെട്ടിത്തെളിച്ചുണ്ടാക്കിയതാണ് ഏകവിളത്തോട്ടങ്ങൾ. തേക്ക്, യൂക്കാലിപ്സ്, കാറ്റാടി തുടങ്ങിയ ഏകവിളത്തോട്ടങ്ങൾ വന്യജീവികൾക്ക് ആവശ്യമായ ഭക്ഷണം വനത്തിനുള്ളിൽ തന്നെ ലഭിക്കാതിരിക്കാൻ വലിയ കാരണമായിട്ടുണ്ട്. വരൾച്ച ഉൾപ്പെടെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടായിരിക്കെ വനത്തിനുള്ളിൽ ഭക്ഷ്യജല ലഭ്യത കുറയുന്നത് വന്യമൃഗങ്ങൾ കാടിറങ്ങാൻ വലിയൊരു കാരണമാണ്. വനത്തിന്റെ സ്വാഭാവികത നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന മുളങ്കാടുകൾ നശിപ്പിച്ചതോടെ തന്നെ വനനശീകരണത്തിന് തുടക്കമായി. ചതുപ്പുകളും തണ്ണീർത്തടങ്ങളും കുറഞ്ഞതോടെ വലിയ തോതിൽ ജലലഭ്യതയും കുറഞ്ഞു. യൂക്കാലിപ്സ് നട്ടതോടെ ജലദൗർലഭ്യം വർദ്ധിച്ചു. ഇതിനു പുറമെ വേനൽക്കാലത്ത് ഇല പൊഴിയുന്ന കാടുകളുള്ള കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്യമൃഗങ്ങൾ ഇവിടേക്ക് എത്തുന്നതും മറ്റൊരു കാരണമാണ്. സെന്ന പോലുള്ള വിദേശ സസ്യങ്ങൾ പെട്ടെന്നാണ് വനത്തിനുള്ളിൽ ആധിപത്യം ഉറപ്പിക്കുന്നത്. ഇത്തരത്തിൽ വനത്തിനുള്ളിൽ വിദേശ സസ്യങ്ങളുടെ വ്യാപനം വന്യജീവികൾക്ക് ആവശ്യമായ ഭക്ഷണത്തിന് ക്ഷാമം നേരിടാനും ജലദൗർലഭ്യത്തിനും അടിക്കാടുകൾ നശിക്കാനും കാരണമാവും. മാത്രവുമല്ല, ചില വിദേശ സസ്യങ്ങളുടെ ഗന്ധം മൃഗങ്ങൾക്ക് അസഹനീയമാവുന്നത് അവിടെ നിന്നും മാറി താമസിക്കാൻ മൃഗങ്ങളെ പ്രേരിപ്പിക്കും. ഇതിനു പുറമെ വനമേഖലയോട് ചേർന്ന സ്ഥലങ്ങളിലെ മാലിന്യ നിക്ഷേപം, വന്യജീവികളുടെ സ്വൈരവിഹാരം തടസ്സപ്പെടുത്തൽ, വന്യമൃഗങ്ങളുടെ ശക്തി പോരാട്ടത്തിൽ ബലഹീനർ വനത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നു, ഫെൻസിംഗ് പോലുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ അപര്യാപ്തത, ഇത്തരത്തിലുള്ള ഒരുപാട് കാരണങ്ങൾ വന്യമൃഗങ്ങൾ കാടിറങ്ങാൻ കാരണമാവുന്നുണ്ട്. കേരളത്തിൽ 3213.24 ചതുരശ്ര കിലോമീറ്റർ ആണ് വനമേഖല. അതായത് ഭൂവിസ്തൃതിയുടെ 27.83%. ഓരോ വർഷവും സംസ്ഥാനത്ത് വന്യജീവികളെ പ്രതിരോധിക്കുന്നതിന് കോടികൾ ചെലവഴിക്കുന്നുണ്ടെങ്കിലും ഫലപ്രദമാകുന്നില്ലെന്നാണ് വന്യജീവി ആക്രമണങ്ങളുടെ എണ്ണത്തിലെ വർധനവ് കാണിക്കുന്നത്. 2 വർഷം മുൻപ് വനം വകുപ്പ് നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാന സർക്കാർ 620 കോടി രൂപ ചെലവഴിക്കുന്ന ഒരു പദ്ധതി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരുന്നുവെങ്കിലും കേന്ദ്രം നിരസിച്ചു.